ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് തേങ്ങാപ്പത്തിരിയാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. സ്റ്റൗ ഓൺ ചെയ്ത് ഒരു ചരുവത്തിൽ 1.25 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു 10 ചുവന്നുള്ളി ചേർത്ത് കൊടുക്കണം. ചുവന്നുള്ളി നല്ല പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചുവന്നുള്ളി ഈ വെള്ളത്തിൽ കിടന്ന് ഒന്ന് നന്നായിട്ട് തിളക്കട്ടെ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് വറുത്ത പൊടിയാണ്, ഇടിയപ്പത്തിൻ്റെ പൊടി തന്നെ ചേർക്കണം. അപ്പം നല്ല നൈസായ അരിപ്പൊടി ചേർക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ പൊടി ശരിക്കും നനയുന്ന വിധത്തിൽ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം സ്റ്റവ് ഓഫ് ചെയ്യുക. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കൊരു 1 ടീസ്പൂൺ ജീരകവും ചേർത്ത് കൊടുക്കാം. 1 കപ്പ് തേങ്ങയും ചേർത്ത് കൊടുക്കാം. 1 കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർത്തിട്ടുണ്ട്. തേങ്ങാപ്പത്തിരി ആയതുകൊണ്ട് ഇത്തിരി അധികം തേങ്ങ ചേർക്കണം. എന്നിട്ടെല്ലാം കൂടി ഒന്നും കൂടി ആ ചൂടോടുകൂടി തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇറക്കി വെക്കാം. ഇറക്കി വെച്ചിട്ട് ഒരു 1-2 മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ അടച്ചു വെക്കുമ്പോൾ ഒന്നും കൂടി ഇത് നല്ല സെറ്റായി കിട്ടും. അതിന് ശേഷം തുറന്നതിന് ശേഷം നമുക്കിപ്പോൾ കൈ കൊണ്ട് തൊടാൻ പറ്റില്ല, നല്ല ചൂടായിരിക്കും. അപ്പോൾ ഒരു ഗ്ലാസ് എടുത്ത് ഇതേപോലെ നല്ല ചൂടോടുകൂടി തന്നെ നന്നായിട്ടൊന്ന് ഇതേപോലെ കുഴച്ച് കൊടുക്കുക. അപ്പം കൈ കൊണ്ട് തൊടാൻ പറ്റാത്തത് കൊണ്ടാണ് ഗ്ലാസ് കൊണ്ട് ഇതേപോലെ കാണിക്കണം. അപ്പം നല്ല സോഫ്റ്റായി കിട്ടി ഈ മാവ്. ഇനി നമുക്ക് ഒന്നാറിക്കഴിയുമ്പോൾ നമുക്കൊരു പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഇതേപോലെ കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കണം. എത്ര നന്നായിട്ട് കുഴക്കുന്നോ അത്രയും നല്ലതായിരിക്കും നമ്മുടെ പത്തിരി. അപ്പോൾ നേരെ ചൂടോടുകൂടി തന്നെ ഇതേപോലെ കുഴച്ചെടുക്കുക. അപ്പോൾ മാവ് നല്ല സോഫ്റ്റായിട്ട് വരണം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതിൽ നിന്ന് ഓരോ ഉരുളകളാക്കി നമുക്കൊരു ചപ്പാത്തി പലകമ്മേൽ വെച്ച് പരത്തിയെടുക്കാം. അപ്പോൾ ചപ്പാത്തി പ്രസ് ഉണ്ടെങ്കിൽ അതിൽ വെച്ച് ഒന്ന് അമർത്തിയാൽ മതി. എന്നിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ചപ്പാത്തി പലകയാണ് എടുത്തേക്കാണ്. ഇതേപോലെ ഒന്ന് പരത്തുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ തേങ്ങ ചേർത്തുകൊണ്ട് ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സൂക്ഷിച്ച് പരത്തുക. എന്നിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ വക്കൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടി ഇതേപോലെ എന്തെങ്കിലും അടപ്പോ പ്ലേറ്റ് കൊണ്ടോ ഗ്ലാസ് കൊണ്ടോ ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ പണി. അപ്പം ഇങ്ങനെ നമുക്ക് എല്ലാം റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിൻ്റെ വക്കൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയാണ് നമ്മളൊരു ടിന്നിൻ്റെ അടപ്പാണ് ഞാനെടുത്ത് ഷേപ്പ് ചെയ്യണത്.
ഇങ്ങനെ നമുക്ക് എല്ലാം തയ്യാറാക്കി എടുക്കാം. ഇപ്പം എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് ഇപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്കത് ചുട്ടെടുക്കാം. പാൻ നന്നായിട്ട് ചൂടാവണം. നന്നായിട്ട് ചൂടായി കഴിഞ്ഞിട്ട് ഒന്ന് മീഡിയത്തിലിടുക. എന്നിട്ട് ഓരോ പത്തിരിയും എടുത്ത് ഇതേപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ട് നല്ല പത്തിരിക്ക് നല്ല ചൂടേക്കുമ്പോഴത്തേക്കും ഇതൊക്കെ നല്ല കൊമളച്ച് വരും. നമ്മൾ ചപ്പാത്തിയൊക്കെ പൊങ്ങി വരുന്ന പോലെ നന്നായിട്ട് പൊങ്ങി വരും. തിരിച്ചും മറിച്ചും ഇടുക. പെട്ടെന്ന് തന്നെ എടുക്കരുത്, നന്നായിട്ട് തിരിച്ചും മറിച്ചും ഇടണം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കുകയും വേണം. നല്ല ചൂടുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് പൊങ്ങി വരുള്ളൂ. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റാണിതിന്. ഈ പത്തിരി നമുക്ക് ചിക്കൻ കറിയുടെ ഒപ്പമോ മീൻ കറിയുടെ ഒപ്പമോ ഇനി കടലക്കറിയോ ഗ്രീൻ പീസോ മുട്ടക്കറിയുടെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ടോ വൈകിട്ട് ചായയുടെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റും. ഇനി കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് കുതിർത്തി കൊടുത്ത് നോക്കിയാൽ പിള്ളേർ എത്ര വേണമെങ്കിലും ഇത് കഴിച്ചോളും. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ തയ്യാറാക്കി എടുക്കാം. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാം. നല്ല സ്വാദും നല്ല മണവുമുള്ള പത്തിരിയാണ്. നല്ല ടേസ്റ്റാണ്. നല്ല തേങ്ങയൊക്കെ ഇട്ടാണ് വെറുതെ കഴിക്കാം. അപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് വെറുതെ കഴിക്കാനും നല്ലതാണ്. തേങ്ങാപ്പാലൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. കറി കൂട്ടി കഴിച്ചാലും നല്ലതാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് എല്ലാവരും തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.